VIBGYOR.
സ്റ്റേറ്റ് ലെവൽ കലോത്സവത്തിലെ ഫസ്റ്റ് പ്രൈസ് ഓവറോൾ ട്രോഫി നേടി നിൽക്കുന്ന ടീമാണ് നമ്മുടെ കൂടെയുള്ളത്, team
Indian Medical Association Kerala ഘടകത്തിന്റെ ഇരുപതാമത് സംസ്ഥാന കലോത്സവത്തിലേക്ക് സ്വാഗതം.
Hello radio nine zero point eight community radio. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റേഡിയോയിൽ അനൗൺസ് ചെയ്യാറുണ്ട് തൃശ്ശൂരിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ എന്നുള്ളത്. വീണ്ടും ഞാൻ ആർ ജെ സിജിയാണ്. ഇന്ന് നമ്മുടെ തൃശ്ശൂർക്കാരനല്ലെങ്കിലും പത്ത് മുപ്പത് വർഷമായിട്ട് തൃശ്ശൂരിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല പീഡിയാട്രീഷ്യൻ എന്ന് പറയുമ്പോൾ അത് വെറും വാക്കല്ല, അദ്ദേഹം ഒരു ബെസ്റ്റ് ഡോക്ടർക്കുള്ള അവാർഡ് മേടിച്ചിട്ടുള്ള ആളാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പീഡിയാട്രീഷ്യനാണ് ഡോക്ടർ ആനന്ദ കേശവൻ നമ്മളോടൊപ്പം ചേരാണ്. ഇത് I M എയുടെ ഇരുപതാമത് കലോത്സവം നടക്കുന്ന എലൈറ്റ് ഇന്റർനാഷണൽ എന്നുള്ള വേദിക്കരികിൽ നിന്നുള്ള സംഭാഷണങ്ങളാണ്. ഇദ്ദേഹം I M എയുടെ ജില്ലാ വൈസ് ചെയർമാൻ കൂടിയിട്ടാണ്. അപ്പൊ ഡോക്ടർ ആനന്ദ കേശവനെ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ സ്വാഗതം.
നമസ്കാരം. ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം പ്രൊഫസറും അതുപോലെ തന്നെ I M A Thrissur ഘടകത്തിൻ്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. ആദ്യമായി ഇത്തരമൊരു ഇൻ്റർവ്യൂ സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൾച്ചറൽ ക്യാപിറ്റൽ ആയ തൃശ്ശൂരിൽ ഒരു കൾച്ചറൽ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് തൃശ്ശൂരിൽ I M എയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരമൊരു പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് I M എയുടെ എല്ലാ ഓഫീസ് ബിയേഴ്സും ഇതൊരു നല്ലൊരു സ പരിപാടിയാക്കി നടത്താനുള്ള ബദ്ധപ്പാടിലാണ്. ഒരുവിധം ഇതിലുള്ള പരിപാടി നോക്കുമ്പോൾ വളരെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇത്രമാത്രം പാർട്ടിസിപ്പൻറ്റും ശ്രോതാക്കളും എല്ലാം ഉള്ളൊരു കലോത്സവം വളരെ വിരളമായിട്ട് I M എയിൽ കാണാറുള്ളൂ. അപ്പോൾ I M എയുടെ ഒരു ഉദ്ദേശം എല്ലാ സമയവും രോഗികളും ബാക്കിയുള്ള പ്രാരബ്ധങ്ങളിടയ്ക്ക് കുറച്ചൊരു കലാവാസനയും കൂടി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തം. പലപ്പോഴും നിങ്ങൾ കാണാം, മെഡിക്കൽ കോളേജിൽ തന്നെ കലോത്സവം നടക്കാറുണ്ട്. കുഹാസിൻ്റെ ആഭിമുഖ്യത്തിൽ പലതരത്തിലുള്ള കൾച്ചറൽ ഫെസ്റ്റിവലൊക്കെ നടക്കുക, അതൊക്കെ നല്ല റെസ്പോൺസാണ്. അത് കഴിഞ്ഞ് ഒരു പാസ്സായതിനു ശേഷം എം ബി ബി എസോ എം ഡിയോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ഇവിടെ കലാവിരുത് പ്രകടിപ്പിക്കാനുള്ള ഡോക്ടർമാരുടെ കൂട്ടായ്മ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ പലതരത്തിലുള്ള പരിപാടികളും ഇൻഡിവിജ്വലായിട്ട് നമുക്ക് പങ്കെടുക്കാം. പക്ഷേ എല്ലാവരും ഡോക്ടർമാർ ഒന്ന് കൂടിയിരുന്ന് ഒന്നിച്ച് കലാപരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം കുറവാണ്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം കലാമേള ഉദ്ദേശിക്കുന്നത്. അത് കൂടാതെ ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു relax, mental and physical relax, അതും വലിയ കാര്യമാണല്ലോ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഡോക്ടർമാർ യങ് ഏജിൽ മരിക്കുന്നു. ഇപ്പോൾ അമ്പത്തിരണ്ടിൽ വയസ്സ്, നാൽപ്പത്, ഇന്നലെ ഡോക്ടർ മരിച്ചു, നാൽപ്പത്തിരണ്ട് വയസ്സ് മരിക്കും. അപ്പോൾ നമുക്ക് റിലാക്സേഷൻ വേണമല്ലോ, എപ്പോഴും പ്രാക്ടീസും കാര്യമൊന്നും പോരല്ല. അപ്പോൾ അതും കൂടി നമ്മളെ പുതിയ തലമുറയെ അറിയിക്കുക എന്നുള്ളതാണ് ഇത്തരം കലാപരിപാടി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും എപ്പോഴും രോഗം രോഗിക്കാണെന്നുണ്ടെങ്കിലും ഈ രോഗികളോട് ഒപ്പം നിൽക്കുന്ന ആളുകളാണ് ഡോക്ടർമാർ.
അതെ
അത് നമ്മൾ കൊറോണ ടൈമിലും നിപ്പ വന്നപ്പോഴൊക്കെ കണ്ടിട്ടുള്ളതാണ്.
അതെ
അവർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അത്രത്തോളം ആ രോഗവുമായിട്ടും രോഗിയുമായിട്ടുമുള്ള പ്രതിബദ്ധത അവരുടെ ജോലിയിൽ നിൽക്കുകയാണ്. അപ്പൊ ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടേഴ്സിന്റെ ആയുസ്സും നിശ്ചയിക്കുന്നത് സമയദൈർഘ്യമായതുകൊണ്ട് തന്നെ ജീവിതം കഴിഞ്ഞു പോവുകയാണല്ലോ. ഈ- ഈ I M എയുടെ ഇങ്ങനെയൊരു കലോത്സവം എനിക്ക് തോന്നുന്നത് രണ്ട് ദശാബ്ദങ്ങളായിട്ട് ഇങ്ങനെ തുടരാൻ തന്നെ കാരണം അതിന്റെ വിജയം തന്നെയായിരിക്കും.
അതെ അതെ.
അത് ഇനിയും തുടർന്നു കൊണ്ട് പോകാനുള്ള ആ, ഇപ്പൊ ഈ വർഷം തന്നെ നമ്മൾ ആരംഭമൊക്കെ കുറിക്കുകയും ചെയ്യുന്നതാണ് ചെയ്യുന്നത് ഇപ്പം മനസ് മനസ്സിലാകുന്നത്. അപ്പൊ ഇതിപ്പോ ജില്ലകളിൽ നിന്ന് മത്സരിച്ച് തിരഞ്ഞെടുത്ത് വന്നവരാണ്. അപ്പൊ തൃശ്ശൂരിൽ എങ്ങനെയാണ് ഡോക്ടർ ഇത് കണ്ടക്ട് ചെയ്തത്?
തൃശ്ശൂർ നമ്മൾ കുന്നംകുളത്താണ് ആദ്യം പരിപാടി നടത്തിയത്.
ഉം.
തൃശ്ശൂർ ജില്ല, ഇതിപ്പം ഓരോ ജില്ലയിലും അനേകം I M A branch ഉണ്ട്. അപ്പം അതിനുള്ള പരിപാടി നടത്തിയത് കുന്നംകുളത്താണ്.
ആ ആ ഉം.
അവിടെ നിന്ന് ജയിച്ചവർ ജില്ലാ വിജയികളാണ് ഇപ്പോൾ മാറ്റൊരുക്കുന്നത്.
ഓക്കെ.
അതുപോലെ എല്ലാ ജില്ലയിൽ നിന്നും അതുപോലെ പിന്നെ വിജയികളാണ് മാറ്റൊരുക്കുന്നത്.
ഉം.
പിന്നെ ഓരോ കൊല്ലം കഴിയുന്തോറും ഇനി കൂടുതൽ പബ്ലിസിറ്റി കിട്ടുകയും കൂടുതൽ കൂടുതൽ വിജയപ്രദമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതായത് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇപ്പം അഞ്ഞൂറാളാണ് പങ്കെടുത്തെങ്കിൽ ഇപ്പോൾ അത് അടുത്ത കൊല്ലം അത് ആയിരമാവും. മീൻസ് അങ്ങനെ ഓരോരോ കൊല്ലം കൂടുതൽ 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 സാധ്യത കണ്ടെത്തുന്നു.
ഉം. കണ്ടെത്തുന്നു. ഉം.
പിന്നെ ഡോക്ടർമാർ അതുപോലെ പ്രാക്ടീസ് മാത്രം പോരാ, ഞങ്ങൾ കുറച്ച് ഈ ഫീൽഡിലേക്ക് മറങ്ങണം.
ആ ആ
It is no more a പണ്ടൊക്കെ നമ്മൾ ഡോക്ടർമാർ ദൈവങ്ങൾ, നോബൽ പ്രൊഫഷനൊക്കെ പറയും. ഇപ്പോൾ ഡോക്ടർമാരിപ്പം വളരെയധികം വിമർശന വിധേയമായിരുന്ന സമയമാണ്.
ഉം.
ഇപ്പം ഇന്നലെ തന്നെ ഫേസ്ബുക്കിലൊരു കണ്ട ഒരു പെരിന്തൽമണ്ണയിലൊരു കുട്ടിക്ക് എന്തോ കുട്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൂടുതൽ കരഞ്ഞു, മന്ത്രിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു.
ഉം. ഉം.
മീൻസ് അപ്പോൾ അങ്ങനെയുള്ള ഒരു പലപ്പോഴും പല കംപ്ലൈൻറ്റിനും അല്ലെങ്കിൽ പല വിധത്തിൽ നല്ലത് ചെയ്താലും വിമർശിക്കപ്പെടുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനാണ്.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഇത് പ്രവൃത്തി ഞങ്ങൾക്ക് പേഷ്യൻറ്റിൻ്റെ അസുഖം മാത്രം മാറ്റിയാൽ പോരാ, ബൈസ്റ്റാൻഡറേയും കൂടെ നിൽക്കുന്ന കൂടെ കൺവിൻസ് ചെയ്യിക്കണം.
കൺവിൻസ് ചെയ്യണം. ഉം, ഉം, ഉം. അതെ.
പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പം, വലിയ കുഴപ്പമില്ല.
ഉം, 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 ഉം.
ഇപ്പം മരുന്ന് കൊടുക്കുക, പേഷ്യൻ്റ് മാറും. പക്ഷേ അവരെ സാറ്റിസ്ഫൈ ചെയ്യുക, കൂടെ നിൽക്കുന്ന സാറ്റിസ്ഫൈ ചെയ്യുക, കൗൺസിലിങ് കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ ഭയങ്കര വിഷമകരമായിട്ട് വരികയാണ്.
ഉം. ഉം.
എന്താ വെച്ചാൽ മോഡേൺ യുഗത്തിൽ പലതരത്തിലുള്ള അവർക്ക് പല സംശയങ്ങളുണ്ടാവും.
ഉം.
ഗൂഗിൾ നോക്കി പല സംശയങ്ങളും വരും.
ഉം.
നമുക്ക് അവരൊക്കെ അനുസരിച്ചിട്ട് അത്രമാത്രം അത് വെസ്റ്റേണിൽ കാണുന്നതാണ് ഈ ഇതൊക്കെ വരുന്നത്.
ഉം.
അത് ഇവിടെ ഉണ്ടാവില്ല. നമുക്ക് പലതരത്തിൽ പ്രത്യേകിച്ച് ഗവൺമെൻറ് സാഹചര്യത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സമയമാണ്, സൗകര്യക്കുറവുണ്ട്.
ഉം, ഉം. ഉം.
പുറത്തുള്ളവരൊക്കെ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒറ്റക്കാലിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പം അല്ലെങ്കിൽ പിന്നെ ഒരു ജോബ് സെക്യൂരിറ്റീൻ്റെ ഒരു വിഷമം ഉണ്ടാകുമ്പം ഇത്തരം പ്രശ്നങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് ഡോക്ടർമാരാവാനുള്ള ഡോക്ടർമാർ അറ്റ്ലീസ്റ്റ് ഡോക്ടർമാരുടെ മക്കളെ ഡോക്ടർമാരാക്കില്ല, അങ്ങനെയുള്ളൊരു ടെൻഡൻസി ഇപ്പം കാണുന്നത്.
ഓ. ഉം, ഉം, ഉം.
നേരെ മറിച്ച് പിന്നെ വളരെയധികം കാണാം ഈ പ്രൊഫഷനിലേക്ക് രണ്ടാം മക്കളിനെ പറയും.
ഉം.
നമ്മളെ ഇപ്പം എൻ്റെ മകനിപ്പോൾ എന്നെ കാണുമ്പോൾ ഞാൻ ചോദിച്ചു, നീ ഡോ എനിക്ക് ഡോക്ടറാവണ്ട, അങ്ങനെയുള്ള കൺസെപ്റ്റാണ് വരുന്നത് ഇപ്പം.
ഉം. Okay.
It's no more ഒരു ഒരു അട്രാക്റ്റീവ് പ്രൊഫഷൻ അല്ല ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ.
മുൻപ് ഒരു പരമ്പര പോലെയായിരുന്നു ഡോക്ടേഴ്സിന്റെ മക്കളെല്ലാം ഡോക്ടേഴ്സ് ആവുന്ന ഒരു.
ആ അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കൂടെ പഠിച്ചവരൊക്കെ അച്ഛനും അമ്മയും ആരെങ്കിലും ഡോക്ടറുണ്ടാവും. നമ്മളൊക്കെ ആദ്യമായിട്ടാണ് ഫാമിലിയിൽ നിന്ന് വരുന്നത്, അത് വേറെ കാര്യം.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ വളരെ വളരെയധികം ആൾക്കാർ ഫാമിലിയായിട്ട് വരുന്നുണ്ട്, ഡോക്ടർമാർ വരും.
ഉം, ഉം. പക്ഷെ ഇപ്പൊ ഇന്ന് മാറി ചിന്തിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അവർക്ക് അതെ, പണ്ട് അവർക്ക് സ്വന്തമായി ഹോസ്പിറ്റൽ കൺസെപ്റ്റ്, അവരുടെ ഭാര്യ ഡോക്ടറായിരിക്കും, മക്കൾ ഡോക്ടർ, അങ്ങനെ അങ്ങനത്തെ കൺസെപ്റ്റ് ഇപ്പോൾ ഇല്ല.
ഉം. ഉം, ഉം.
ഇപ്പം എല്ലാം കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ കൺസെപ്റ്റാണ്.
കൺസെപ്റ്റാണ്. ഓക്കെ. വിമർശനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങുമ്പോഴും ഇന്നും ഡോക്ടർമാരുടെ അവരുടെ എത്തിക്സിൽ നിന്ന് മാറുന്നില്ല എന്നുള്ളതും നിരന്തരം അവർ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നുണ്ടെന്നുള്ളത് ഒരു ഒരു പ്രധാന കാര്യമാണ്. അതിൽ ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഡോക്ടർ ആനന്ദ കേശവൻ നമ്മളോട് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കാം നമുക്ക്. അത് മറ്റൊന്നുമല്ല, ഒരു രോഗിക്ക് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നതാണ് ഒരു ഡോക്ടറുടെ, അല്ലെങ്കിൽ അവർക്കുള്ള ജീവനെ സംരക്ഷിക്കുക, പരമാവധി അത് നഷ്ടപ്പെടാതിരിക്കാൻ നോക്കുക. എന്നാൽ നമ്മൾ മരിച്ചതിന് ശേഷവും നമുക്കൊരാളുടെ ജീവൻ അല്ലെങ്കിൽ ഒരു കാഴ്ചയൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം എന്ന് ഒരുപാട് അവയവദാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ട് നേത്രദാനത്തെക്കുറിച്ച് ഡോക്ടറുടെ ഒരു ചെറിയ ബോധവൽക്കരണം ജനത്തിന് വേണ്ടി നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണ് ദാനം ചെയ്യുക എന്ന് പറയുന്നത് അത് ഏത് സമയം കൊണ്ട് എപ്പോഴാണ് സംഭവിക്കുന്നത്? മരണശേഷമാണല്ലോ കണ്ണുകൾ ദാനം ചെയ്യാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നത്.
അതെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തീരെ പ്രചാരത്തിൽ ഇല്ലാത്ത ഒരു ആരോഗ്യ വിഭാഗമാണ് അവയവദാനം.
ഉം.
ഇപ്പം നമ്മളെ മെഡിക്കൽ കോളേജിൽ തന്നെ കിഡ്നിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ ലോങ് ക്യൂ കാണാം, ഓരോ അവയവത്തിന് വേണ്ടുന്ന ലോങ് ക്യൂ കാണാം.
ഉം.
അപ്പോൾ അത് കാണുമ്പോൾ വിഷമാവും.
ഉം.
എത്രയോ ആൾക്കാർ, ഞാൻ വേറെ എടുത്ത് പറഞ്ഞതല്ല, എത്രയോ മരണപ്പെടുന്നു.
ഉം.
അപ്പോൾ അവർ ഓർഗാൻ, അപ്പോൾ എട്ടോ പത്തോ ആൾക്ക് ഉപകാരം കിഡ്നി ഡൊണേറ്റ് ചെയ്യുക, ലിവർ ഡൊണേറ്റ് ചെയ്യുക, നിങ്ങൾ പറഞ്ഞ പോലെ രണ്ട് കണ്ണ് ഡൊണേറ്റ് ചെയ്യുക, ഹാർട്ട് വേണമെങ്കിൽ ഹാർട്ട് ഡൊണേറ്റ് ചെയ്യുക.
നമ്മൾ വെറുതെ അത് ദഹിപ്പിക്കുക അല്ലെങ്കിൽ മണ്ണിനടിയിൽ പോവാന്നുള്ളതാണ്. ഓക്കെ. ഉം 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 ഉം
അപ്പോൾ അങ്ങനെ പലതും ഡൊണേറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അധികം വന്നിട്ടില്ല, വളരെയധികം. പക്ഷേ ഇടക്കാലത്ത് ഇപ്പം വളരെ നന്നായിട്ട്, ഫോർ എക്സാമ്പിൾ നിങ്ങൾ പറഞ്ഞ പോലെ കണ്ണ് ദാനം, കണ്ണ് ദാനം പറഞ്ഞാൽ നമ്മൾ കണ്ണ് ദാനമല്ല, കോർണിയ ദാനമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം
അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് മേഖലയിൽ വല്ലാണ്ട് വളർന്നു വന്ന ഒരു മേഖലയാണ് ഒഫ്താൽമോളജി.
ഉം
പലതരത്തിലുള്ള പ്രൈവറ്റ് കോർപ്പറേറ്റ് ഹോസ്പിറ്റലും ഇന്നിപ്പം എല്ലാ മിക്കവാറും വലിയ സിറ്റിയിലും ടൗണിലൊക്കെ കാണാനുണ്ട്. അപ്പോൾ അവരുടെ ശ്രമഫലമായിട്ടും പിന്നെ അതിൽ തന്നെ എൻതൂസിയാസ്റ്റിക്കായ ഒഫ്തമോളജിസ്റ്റ്, യങ് ജനറേഷൻ ഒഫ്തമോളജിസ്റ്റ് വന്നതുകൊണ്ടും ഈ കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ ഇപ്പം നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഉം ഉം നടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട്
I M എയുടെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പയിൻ തന്നെ വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ നേത്രദാനത്തെ?
അതെ, അപ്പോൾ അതിന് ഒഫ്തൽമോളജി അസോസിയേഷൻ, അതുപോലെ തന്നെ I M A association, അപ്പോൾ പിന്നെ ഐദാന നേത്രദാന ആഴ്ച, അങ്ങനെയൊക്കെ വേണ്ടിയുള്ള വീക്കൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ടൊക്കെ ഇപ്പം നല്ല അവബോധം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അതെ, റെസ്പോൺസ് ഉണ്ട്.
ഇപ്പോൾ പലപ്പോഴും നമുക്ക് കാണാം, വേറൊരിടത്ത് പറഞ്ഞല്ല, മരണശേഷം എൻ്റെ ഓർഗാൻ ഇന്ന ആൾക്ക് ദാനം ചെയ്യണം, മെഡിക്കൽ കോളേജിലേക്ക് വിട്ടുകൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാം.
ഉം
അപ്പം അത് കാണിക്കുന്നത് ഒരു എല്ലാ എല്ലാ നിലയിലും എല്ലാവർക്കും നല്ലൊരു പ്രചോദനം കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
ഉം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കൺസെന്റ് അല്ലേ സർ അത്?
അതെ, ജീവിച്ചിരിക്കുന്ന കൺസെൻ്റാണ്. ജീവിച്ചിരിക്കുന്നത് നമ്മൾ നമ്മൾ മരിക്കുന്നില്ലല്ലോ, നിങ്ങളിപ്പോൾ ജീവിക്കുന്നതാണോ?
ഉം ഉം ഓ ശരിയാ.
നമ്മളിപ്പോൾ നമ്മളെ കണ്ണ് ഒരിക്കലും അടയുന്നില്ലല്ലോ.
ആ മരിക്ക ഓ ശരിയാ അടുത്ത ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ആ കാഴ്ചയിലെടുക്കണം. നമ്മ നമ്മളെ ഹാർട്ട് അടിക്കുന്നു, നമ്മളെ കണ്ണ് കാണുന്നു. അപ്പോൾ പണ്ടാരോ ഇത് പറഞ്ഞ പോലെ ആ, ശരീരം പോകുന്നില്ല, ആത്മാവ് പോകുന്നില്ല, ഇപ്പോൾ ശരീരവും പോകുന്നില്ല.
ആ ഓ
ഇപ്പം നമ്മളെ കണ്ണുണ്ട്, കിഡ്നി ഉണ്ട്, തൊലിയുണ്ട്, ഹാർട്ടുണ്ട്, എല്ലാം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം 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 ഓക്കെ, ആ സയൻസിന്റെ ഒരു പുരോഗതി ജനങ്ങളിലേക്ക് എത്തുന്നു, നമ്മളത്.
അതെ, ഒരു മരിക്കുന്നില്ല, പഴയതുപോലെ മരിക്കുന്നില്ല. ഇപ്പോഴും നമ്മൾ എല്ലാ നല്ല നിലയിൽ ചെയ്താൽ നല്ല വിജയമാണ്.
ഉം
നല്ല ഇപ്പം അതായത് നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാലം സംസാരിക്കുകയാണെങ്കിൽ എത്രയോ ആൾക്കാർ ലിവർ ഡിസീസ് കൊണ്ട് മരിക്കുന്നു.
ഉം
ഹാർട്ട് അറ്റാക്ക് യങ് ചെറുപ്പക്കാരൻ ഹാർട്ട് അറ്റാക്ക് കാണുന്നു.
ഉം
പിന്നെ ഈ പറയുന്ന പലതരത്തിലും കണ്ണിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
ഉം
അപ്പോൾ അവർക്കെല്ലാം ഒരു വളരെയധികം നല്ലൊരു നോർമൽ ലൈഫ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉം
അത് യങ് ആൾക്കാർക്ക്, ഇപ്പോൾ ഒരു സിക്സ്റ്റി സെവൻറ്റി ആൾക്കാരെ ഉദ്ദേശിക്കുന്നത്, ചെറുപ്പക്കാർക്ക് ഇങ്ങനെ വിഷം വരുമ്പം ഇത്തരം ഒരു ട്രാൻസ്പ്ലാന്റേഷൻ കിട്ടിയാൽ വളരെയധികം ബെനിഫിറ്റാണ്.
ഉം ഓക്കെ,
അപ്പോൾ അത് നമ്മളെല്ലാവരും അത് ആക്റ്റീവായിട്ട് ഇത് പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. എന്തായാലും പലതരത്തിലുള്ള അസോസിയേഷനും I M ഇയും ബാക്കിയുള്ള ഒഫ്താൽമോളജിയോ കാർഡിയോളജിയോ അങ്ങനെ എല്ലാ അസോസിയേഷനും ഒന്നിച്ച് പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ കൂടുതൽ അതിന് പ്രചാരം കിട്ടി വരുന്നത് ഉള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
കിട്ടി വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഇത് കൺ നേത്രദാനം ഡോക്ടർ പറഞ്ഞു ഒരു കോർണിയ മാത്രമേ ഒരാളിൽ നിന്ന് എടുക്കുന്നുള്ളൂ മരണശേഷം എന്ന് പറയുന്നു.
ആ
അപ്പൊ അത് ഇത്ര പ്രായം വരെ ഉണ്ടോ? ഇപ്പൊ തിമിരത്തിന് ശസ്ത്രക്രിയ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ദാനം ചെയ്യാൻ പറ്റുമോ?
ആ
അപ്പൊ അതെങ്ങനെയാണ് ഒരു പ്രായപരിധി ഇതിനെ നിശ്ചയിക്കപ്പെടുന്നുണ്ടോ? നല്ല കാഴ്ചയുള്ള കണ്ണുകൾ മാത്രമാണോ?
നല്ല അല്ല, അതിനെപ്പറ്റി ആധികാരികമായി പറയുന്ന ഒരു പീഡിയാട്രിഷ്യൻ നിലക്ക് ഒരു ആളല്ല വ്യക്തി.
ഉം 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 പരിമിതിയുണ്ട്.
അങ്ങനെ ഒരു എന്ത് കാരണം വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യത്തിൽ പീഡിയാട്രിക്സിൽ ഇതിൻ്റെ ആവശ്യം വരുന്നത് ഭയങ്കര കുറവാണ് കുറവാണ് കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ കോർണിയ കേട് വന്നാൽ നമുക്ക് വലിയ ആൾക്കാരെ കോർണിയ വെച്ച് പിടിപ്പിക്കാനൊക്കെ കുറച്ചൊരു പാടുണ്ട്.
ഉം. വ- വളരെ കുറവാണ്. ഉം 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 ഉം
അപ്പോൾ ഇത് കൂടുതൽ ചെയ്യുന്നത് പ്രായ ആൾക്കാർക്കാണ്.
ഉം
സാധാരണ നല്ല അടുത്ത തരത്തിലുള്ള നല്ല കോർണിയാണ്, നല്ല വേറെ അതിന് വേറെ ഒപ്പാസിറ്റി അല്ലെങ്കിൽ വേറെ തടസ്സമൊന്നുമില്ല.
ഉം ഉം
പിന്നെ ബാക്കിയുള്ള കണ്ണിനെ നമ്മൾ കൊടുക്കുന്ന ആൾക്കാർക്ക് കണ്ണ് വേറെ പ്രശ്നങ്ങൾ, ലെൻസിൻ്റെ പ്രശ്നം, ലെൻസിൻ്റെ പ്രശ്നം നേരാക്കാൻ പറ്റും.
ഉം
റെറ്റിന മറ്റുള്ള പ്രശ്നമൊന്നുമില്ലെങ്കിൽ അവർക്ക് നന്നായിട്ട് നമുക്ക് ചെയ്താൽ വളരെ കാലം അത് നീണ്ടു നിൽക്കും.
ഓക്കെ,
അപ്പോൾ cornea transplantation comparatively simple, good and നമുക്ക് കാഴ്ച വലിയൊരു കാര്യമല്ലേ.
പ്രോസസ്സാണ്. ഉം ഉം ശരിയാ,
അപ്പോൾ കാഴ്ച തിരിച്ച് കിട്ടുമെന്ന് പറയുമ്പം ഒരു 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 വലിയൊരു കാര്യമാണ്. അത് അതർവൈസ് ആ കംപ്ലീറ്റ് ഒരു അല്ലേ വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അതവർക്ക് അത് ഇല്ലാത്ത, നമ്മളെപ്പോഴും കണ്ണില്ലാത്തപ്പോഴാണ് വില അറിയാന്ന് പറയുമ്പോൾ കണ്ണിന്റെ കണ്ണ് കിട്ടുമ്പോഴുള്ള വില എത്രയാണെന്നുള്ളത് അത് കാഴ്ച.
ആ ആ അതെ അതെ, കുട്ടിയോട് ചോദിച്ചാൽ മതി, കണ്ണ് കാണണമെങ്കിൽ മൊബൈൽ കാണുമെന്ന് ചോദിച്ചാൽ മതി.
<laughs> അല്ല, ഇപ്പോ പോകുമ്പോ കണ്ണും കൂടി കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ്.
അപ്പോൾ ആ
കാരണം അവിടെ പോയാലും ഇത് സോഷ്യൽ മീഡിയ നോക്കണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ബ്രൗസ് ചെയ്യണ്ടേ എന്നുള്ളതിലാണ്. പക്ഷെ അത്
ഇപ്പം ഞാൻ ഇന്നലെ സ്കൂളിലൊരു പരിപാടിക്ക് പോയി, ഒരു I S സ്കൂളിൽ.
ഉം
അപ്പോൾ ഞാനിങ്ങനെ മുഖ്യപ്രഭാഷണ വഴിയാണ് ഞാനിങ്ങനെ ഓഡിയൻസ് നോക്കുകയായിരുന്നു.
ഉം നടത്തിക്കൊണ്ടിരിക്കുക. ഉം
ഒരു ഇരുപത് ശതമാനം കുട്ടികൾ കണ്ണട വെച്ചിരിക്കുക.
ഓ യെസ്. ആ ആ ആ ആ.
ഇരുപത് ശതമാനം വേണമെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് ഒക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നു.
ഉം ഉം
അപ്പം ഇത്രയും കണ്ണിന് അസുഖം വരുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മൾക്ക് ദാരിദ്ര്യം പഞ്ഞമാസം കർക്കിടക മാസമൊക്കെ ആണല്ലോ, ഭക്ഷണം കഴിക്കാണ്ട് വിറ്റാമിൻ്റെ കുറവൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ ഇഷ്ടംപോലെ കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടംപോലെ അങ്ങനത്തെ ഒരു ഒരു പോഷകാഹാര പ്രശ്നമില്ല.
ഉം. ഉം.
ഇപ്പം കാണുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസോ അല്ലെങ്കിൽ മൊബൈൽ സ്റ്റൈൽ ഡിസീസോ എന്താ എന്താ ഇതിന് പറയേണ്ടതെന്ന് അറിയില്ല.
അതെ, അത് കണ്ണിന്റെ സ്ട്രെയിൻ.
അതുകൊണ്ട് ഇന്നിപ്പോൾ ആർക്കും നമുക്കൊരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഇല്ല.
ഉം. ഉം.
ആരെങ്കിലും ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ടോ?
ഇരിക്കുന്നില്ല, ഇല്ല.
ഒന്നുമില്ല.
ഉം.
അല്ല, ട്രൈബൽ കോളനിക്ക് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്നതല്ലാതെ there is nothing like that.
ഉം. ഉം.
പക്ഷെ ഇവിടെ നമ്മൾ കണ്ണ് കാണുന്നില്ല കുട്ടികൾക്ക്. കുട്ടികൾ സൂര്യപ്രകാശം കൊള്ളാത്തതുകൊണ്ട് റിക്കറ്റ്സ് വരുന്നു അല്ലേ?
ഉം.
കുട്ടികളെ കൊക്കക്കോള കുടിക്കുന്നതുകൊണ്ട് വയറിളക്കം വരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളുണ്ടാക്കിയ മാൻ മെയ്ഡ് ഡിസീസ് അല്ലെങ്കിൽ എല്ലാം നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയാൻ പറ്റില്ല, കുറേയൊക്കെ.
ഉം. ഉം.
അപ്പോൾ അതിലേക്കൊരു മാറ്റം വരുത്തി VIBGYOR കാണിക്കുന്ന പോലെ ഏഴ് കളറുള്ള പച്ചക്കറി കഴിക്കുക, അതാണ് അതിനുള്ള.
ഉം.
അതാണ് VIBGYOR പറഞ്ഞാൽ മഴവില്ല് മാത്രമല്ല, it contains seven types of colours with carrot, beetroot, tomato, ഇതൊക്കെ ഓരോ കളർ.
ഉം. ഉം.
അതാണ് VIBGYOR. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പീഡിയാട്രിഷ്യൻ അതാണ് VIBGYOR.
ഓ യെസ്, അതാണ് മീൻ ചെയ്തിരിക്കുന്നത്.
ഈ പല അതാണ് VIBGYOR.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഓരോ തരത്തിലുള്ള പച്ചക്കറി കഴിക്കുമ്പം വൈകുന്നേരം ഒരു നാല് മണിക്ക് വന്നുള്ള ഭക്ഷണം പച്ചക്കറിക്ക് മുൻകൂർ പഴങ്ങൾക്ക് കൊടുത്ത് മുൻകൂർ ഒരു മുൻഗണന കൊടുത്തുള്ള ഒരു ഭക്ഷണമായിരിക്കണം.
ഉം.
അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ഈ കണ്ണിന് അസുഖം ഉണ്ടാവില്ല, പിന്നെ തൊലിക്ക് നല്ല ബ്യൂട്ടി പാർലർ നമ്മൾ തൊലിക്ക് നല്ല കളർ വരും, നല്ല ബുദ്ധി വരും.
ഉം.
ഇതൊക്കെ നമ്മൾ പറയാറ് സാധാരണ.
ഓക്കെ.
ഇപ്പോഴത്തെ ഒരു ടെൻഡൻസി കാണുന്നത് വെച്ചാൽ ആരും ഫ്രൂട്ട്സ് കഴിക്കില്ല.
ഉം.
ഫ്രൂട്ട്സ് കൊണ്ട് ഇടിച്ച് കലക്കിണ്ടായ ഫ്രൂട്ട് ഫ്ലേവറുള്ള ജ്യൂസ് കുടിക്കും, ഒരു കാര്യമില്ല.
ജ്യൂസൊക്കെ. ഉം, ഉം, ഉം.
Because you want fibre.
ഉം.
ഒരു ഫ്രൂട്ട്സ് കുട്ടിക്ക് ഒരു ഓറഞ്ച് കൊടുക്കുന്നു, ആ കുട്ടി ഓറഞ്ച് തുളിച്ച് കളയാൻ വേണ്ടി പഠിക്കണം. അത് അവനൊരു എക്സസൈസാണ്.
ഉം. ഉം.
അതിൻ്റെ നാരോട് കൂടി കഴിക്കണം.
ഉം.
ഞങ്ങൾ പറഞ്ഞ കംപ്ലീറ്റ് വൃത്തിയായിട്ട് കഴിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ അതതിൻ്റെ എഫക്റ്റ് ഇതാണ് അല്ലേ? നമുക്ക് നാരുള്ള ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാം, കോൺസ്റ്റിപ്പേഷൻ ഒഴിവാകും, കൊളോണിക്ക് ക്യാൻസർ ഒഴിവാകും, കുട്ടിക്ക് തനിച്ച് കഴിക്കാൻ പഠിക്കും, വായിലേക്ക് ഇട്ട് കടിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു ശീലമാണ്. അല്ലാണ്ട് ഈ ഈ ഫ്ലേവർ പറഞ്ഞാൽ ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഓറഞ്ച് ഫ്ലേവറിൽ ജ്യൂസ് കിട്ടും, മാംഗോ ഫ്ലേവറിൽ ജ്യൂസ് കിട്ടും. അതൊക്കെ എത്രമാത്രം നമ്മളെ അമിത മധുരവും അമിത കാര്യമുള്ള കാര്യമാണ്. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ <clears throat> fruits vegetables കഴിച്ച് പഠിപ്പിക്കണം.
പഠിപ്പിക്കുക.
അത് വലിയൊരു കാര്യം.
ഓക്കെ.
നമ്മൾ പലപ്പോഴും നമ്മൾ അവരോട് ഇത് കഴിക്കണം, വായ്പുണ്ണായിട്ട് ടോണിക്കിന് വരും. അപ്പം ഞാൻ കുറച്ച് വിറ്റാമിൻ കഴിച്ചാൽ മതി പോരെ.
ഉം. ഉം.
പക്ഷെ അത് കഴിക്കാൻ നമ്മൾ കുട്ടിക്കാലത്തെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് വലിയ വിഷമമാണ്.
തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ ഒരു പീഡിയാട്രിഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മുടെ അരികിലേക്ക് കുട്ടികൾ വരുന്ന സമയത്ത് ഇത് മരുന്ന് അവിടെ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഡോക്ടറെ.
അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇവിടെ പറയേണ്ടതാണെന്ന് എനിക്കറിയില്ല, കുട്ടികളുടെ ഡോക്ടറാണല്ലോ.
ഉം.
നമ്മളൊക്കെ ഇപ്പോൾ വയറിളക്കൊക്കെ വരും.
ഉം.
വയറിളക്കം വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന രണ്ട് പാനീയങ്ങളാണ്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ തന്നെ രണ്ട് പാനീയങ്ങളേ ഉള്ളൂ. ഒന്ന് കഞ്ഞീരവെള്ളം ഉപ്പിട്ടത്, രണ്ടാമത്തത് മോരും വെള്ളം, ലാസിയോ ബട്ടർ മിൽക്ക് എന്ന് പറയാം.
ഉം. ഉം.
ഈ രണ്ട് നമ്മൾ കുട്ടികൾ കൊടുത്ത് പഠിക്കുന്നേ ഇല്ല.
ഉം, ഉം. ഉം.
ഇപ്പോൾ നമുക്ക് വയറിളക്കം വരുമ്പോൾ നമുക്ക് ഒ ആർ എസ് കൊടുക്കണം. O R S taste not good. പിന്നെ രാത്രി ശനിയാഴ്ച വൈകുന്നേരം ഞായറാഴ്ച കടയില്ല, ശനിയാഴ്ച എവിടെ കിട്ടില്ല.
ഉം.
പക്ഷെ കഞ്ഞീര വെള്ളം കലക്കി അതിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. കഞ്ഞീര വെള്ളം ചുട്ട പപ്പടം എന്നാ പണ്ട് നമ്മളെ സാറന്മാർ പറയുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ കഞ്ഞീര വെള്ളം കുടിക്കാൻ നമ്മൾ കഞ്ഞിയാവും, അങ്ങനെ അങ്ങനെ കൺസെപ്റ്റാണ്.
ഓക്കെ. ആ.
അപ്പോൾ ആ അത്ര നല്ല ഒ ആർ എസ് വേറെ ഇല്ല. ഇത് കുട്ടികളെ അത് പഠിപ്പിക്കുന്നേ ഇല്ല. ഈ അത് കുടിക്കുകയില്ല, വാശിയാണ്.
ഉം.
ഞാൻ അവിടെ അവനെങ്ങനെ കൊക്കോ കുടിക്കാൻ പഠിപ്പിച്ച് പഠിച്ചെങ്ങനെ അവനെ കൊടുത്ത് പഠിപ്പിച്ചല്ലേ.
ഉം, ഉം. ഉം.
അപ്പോൾ കഞ്ഞിയിൽ വെച്ചാൽ സ്റ്റാർച്ച് ഉണ്ട്, അത് ബൈൻഡ് ചെയ്യും, വയറിളക്കം മാറും വളരെയധികം. ഞാൻ ഇത്രയും ഉദ്ദേശിക്കുന്നു, നമ്മൾ കുട്ടിക്കാലത്ത് ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. അല്ലാണ്ട് ഒരു അഞ്ചെട്ട് വയസ്സാകുമ്പോൾ ഇത് കുടിക്കാൻ പറഞ്ഞാൽ കുടിക്കില്ല. നേരെ വെച്ചാൽ കുഞ്ഞിപ്പോൾ കഞ്ഞീരെ വെള്ളം കുപ്പിയിലാക്കിയിട്ട് പുറത്തുനിന്ന് കുപ്പിയിലടിച്ച് മേഡ് ഇൻ ചൈന എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വാരി വാരി കുടിക്കും അല്ലേ, ബസ്മതി റൈസിന് വരെ അല്ലേ.
ഉം. പാക്കറ്റ് ഫുഡ് അല്ലെങ്കിൽ കുപ്പി വെള്ളം, ഇതാണ് ആളുകൾക്ക് കൂടുതലും.
അപ്പോൾ ആ അതെ കുടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പുറത്തുനിന്ന്, പക്ഷെ നമുക്ക് ഇവിടെ ഉള്ളതിൻ്റെ ഭംഗിയും അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യ ഇത് പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്.
ഉം.
അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളിൽ ഇപ്പോൾ അവരൊക്കെ ഏത് ശീലം പറഞ്ഞ് പഠിപ്പിച്ചാൽ ശരിയാവും.
ഉം.
പക്ഷെ നമ്മൾ രക്ഷിതാക്കളത് മെനക്കെടുന്നില്ല എന്നുള്ളത് വളരെ സങ്കടമായ കാര്യമാണ്.
ഓക്കെ. എന്തായാലും ഈ ഒരു
അപ്പോൾ നിങ്ങൾ VIBGYOR കളറിന് നിങ്ങൾ കൂടുതൽ കുട്ടികളുടെ പച്ചക്കറികളൊക്കെ ഉദ്ദേശിക്കുക.
മനസ്സിലായി. അതെ
അതായത് ഞങ്ങളുടെ എല്ലാ വി അതിലെ എല്ലാ കളറിലുള്ള ഓരോ നിറത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും ഉണ്ടാവും.
അതെ, ഇൻഡിഗോ ബ്ലൂ. ഓക്കെ,
അപ്പോൾ നമ്മൾ അതും കൂടി ഉദ്ദേശിച്ച്
തീർച്ചയായിട്ടും വിബ്ജിയോറിന്റെ ആ പേര് അന്വർത്ഥമായത് ഇപ്പൊ ഡോക്ടർ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ തന്നപ്പോഴാണ് എന്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ബൾബ് കത്തിയത്.
അല്ല അല്ല അതൊക്കെ സാധാരണ കോമൺ ആയിട്ടുള്ള ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല, പുസ്തകത്തിലുള്ളതാണ്.
അതെ, ആ ആ തീർച്ചയായിട്ടും.
പക്ഷേ നമ്മളിപ്പോൾ എല്ലാം വിബ്ജിയോറുമ്പോൾ വേറെ നിലയ്ക്ക് ചിന്തിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മളുടെ പീഡിയാട്രിഷ്യൻ്റെ ഡെഫിനേഷൻ, ഇതൊക്കെയാണ്.
ആ ഹാ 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 എന്തായാലും ഒരു ഹെൽത്തി ടോക്കിൽ നമ്മുടെ ഡോക്ടർ ആനന്ദ കേശവൻ നമ്മളോട് സംസാരിക്കുമ്പോൾ ഓരോ വാക്കുകളും വിലപ്പെട്ടതാണ്. നമ്മൾ വെറും വെറും സില്ലിയാണ് കഞ്ഞിവെള്ളവും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മോരുവെള്ളവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ കുട്ടികൾ കുടിക്കില്ല, ഒരു കോളയും പെപ്സിയൊക്കെ കുടിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോഴും ഒരു പീഡിയാട്രിഷ്യൻ എന്നുള്ള രീതിയിൽ ഒരു കുട്ടിയുടെ ഹെൽത്ത് എത്രത്തോളം അത് മോശമാക്കുന്നു, അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് ജീവിക്കാതെ പോകുന്ന നമ്മുടെ ശരീരത്തെ കാത്തിരിക്കുന്ന രോഗികളെ ഒരുപാട് കാണുന്ന ആളുകളാണ് ഡോക്ടേഴ്സ്. അപ്പോൾ ആ ഒരു ക്യൂ വളരെ നീണ്ടതാണെന്നുള്ളതും അവയവദാനത്തിന്റെ പ്രത്യേകിച്ച് നേത്രദാനത്തെ കുറിച്ചിട്ടാണെങ്കിലും നമ്മുടെ ഹെൽത്തി ഫുഡിനെ കുറിച്ചിട്ടാണെങ്കിലും കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും ഈ ഒരു വിബ്ജിയോറിന്റെ ഓണവില്ല് വേദിയിൽ നമ്മളോടൊപ്പം ഹെലോ റേഡിയോ ഒപ്പം ചേർന്ന് സംസാരിച്ച ഡോക്ടർ ആനന്ദ കേശവനോട് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇനിയും VIBGYOR എല്ലാ വർഷങ്ങളിലും തുടർന്നുകൊണ്ട് പോവാനും ഈ ഒരു പ്രവർത്തനത്തിലെ താങ്കളുടെ ഊർജ്ജവും ഇനിയും ഉണ്ടാകാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
നമസ്കാരം.
Thank you doctor.
Thank you thank you.
Hello Radio ninety point eight.